നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. ഇന്നലെ കൊച്ചിയിൽ നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ കൈമാറും. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അതുപോലെ അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഏഴ് പേർക്കെതിരെയാണ് നടിയുടെ പരാതി. ഈ പരാതികളിലെ ആദ്യത്തെ കേസാണിത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി അജിത ബീഗവും അതുപോലെ ജി പൂങ്കുഴലിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുക്കുകയായിരുന്നു. നടിയുടെ പരാതിയിൽ ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവരടക്കമുള്ളവർക്കെതിരെ ഇന്ന് കേസെടുക്കുമെന്നാണ് സൂചന. സംഭവം നടന്ന അതത് പോലീസ് സ്റ്റേഷനുകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ഇവർക്ക് പുറമെ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ, അതുപോലെ casting director Vichu, production controller Noble തുടങ്ങിയവർക്കെതിരെയൊക്കെയാണ് നടി പരാതി നൽകിയത്. പത്ത് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിൽ M L A Mukesh, Idavela Babu, Maniyanpilla Raju, Jayasurya ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ തെളിവുകൾ കൈമാറിയതായി നടി മാധ്യമങ്ങളോടും പറഞ്ഞു. ഏത് സ്ഥലത്ത് വെച്ച് എന്ന് എപ്പോൾ തുടങ്ങി വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചതായി നടി പറഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിലാണ് സംഭവങ്ങൾ ഉണ്ടായെന്നും നടി വ്യക്തമാക്കി. അതേസമയം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴികൾ ഇന്ന് തന്നെ അതേസമയം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴികൾ കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ പോലീസ് മേധാവികൾക്ക് കൈമാറിയെന്നും A I G G Poonkuzhali വ്യക്തമാക്കിയിരുന്നു. കൃത്യം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെയായിരിക്കും കേസെടുത്തതും രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന കാര്യം പിന്നീട് തീരുമാനിക്കാമെന്നും എ ഐ ജി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ജയസൂര്യക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നത് രണ്ട് നടിമാരുടെ പരാതികളാണ്. അപ്പോൾ ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് ജയസൂര്യന്റെ കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. ഇതെങ്ങനെയായിരിക്കാം കുടുംബം അംഗീകരിച്ചത്? ഇരുവരും തമ്മിൽ വേർപിരിയാൻ പോവുകയാണോ, അതോ കുടുംബ ഫ്ളാറ്റിൽ നിന്നും പടിയിറങ്ങി എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ജയസൂര്യയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ നിറയുന്ന കമന്റുകളും ഇതൊക്കെ തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.